അപ്പം എല്ലാവർക്കും റമദാൻ മുബാറക്.
എല്ലാവർക്കും റംലാൻ മുബാറക്. ഇന്ന് നമ്മുടെ റമളാൻ ഒന്ന് വളരെ സിമ്പിളായിട്ടൊരു പത്തിരി, ചിക്കൻ കറി, സമൂസ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം.
അപ്പോൾ ഗൈസ്, ഇതാ ഞാനും ദിവസം സഹായിച്ചെടുക്കാം. അപ്പോൾ റമദാനായിട്ട് കുഴക്കൊന്നുമില്ലേ? എനിക്ക് നോമ്പുണ്ട്. നീ നിങ്ങൾക്ക് നോമ്പുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് ജസ്റ്റ്.
വീട്ടിലെല്ലാവർക്കും നോമ്പുണ്ട്. പത്തിരിപ്പണിയൊക്കെ നേരത്തെ കഴിച്ചിട്ട് ഇപ്പം എത്രയായി ടൈം?
സമയം
പത്തോ?
പത്തായിട്ടുണ്ടാവും, ഒമ്പതര പത്ത്.
അപ്പോൾ പത്തിരിപ്പണിയൊക്കെ നേരത്തെ കഴിച്ചേക്കും, കറി നേരത്തെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ബാക്കി ഇനി സമൂസപ്പണിയൊക്കെ ഒരു മൂന്ന് മണിക്ക് തുടങ്ങാം.
സമൂസപ്പണിയൊക്കെ
അപ്പം നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം എന്നെ സഹായിക്കാൻ വന്നതാട്ടോ.
അപ്പോൾ ഗൈസ്, എല്ലാം ഇങ്ങനെ കുഴച്ച് നീളത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി പറഞ്ഞാൽ ഇത് കട്ട് ചെയ്തിട്ട് ബോളാക്കി വെക്കണം.
ചിക്കൻ കറിയിലേക്ക് തേങ്ങ നന്നായി വറുത്തെടുക്കുക. നമ്മുടെ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടോ. തേങ്ങ വറുത്തരച്ച ചിക്കനും ഉരുളൻകിഴങ്ങും ഇട്ട കറിയാണ്.
ആഹാ, അടിപൊളി ചിക്കൻ കറിയാണ് ഗൈസ്.
എങ്ങനെയുണ്ട് സ്മെല്ല്?
അടിപൊളിയാണ് സ്മെല്ലൊക്കെ. ഇനി നോമ്പ് തുറക്കുമ്പോൾ ഇതും കൂടി തിന്നണേ എന്താവും അറിയില്ല. അടിപൊളി ടേസ്റ്റ് എന്താവും എൻ്റെ മനസ്സ് പറയുന്നുണ്ട്.
ഈ ഒരു ജോലികളൊക്കെ നേരത്തെ കഴിച്ച് വെച്ചാൽ കുറച്ച് നേരത്തെ ഈ ഒരു മാസം നമുക്ക് കൂടുതൽ പ്രാർത്ഥനയിലേക്ക് മുഴുകിയിരിക്കേണ്ട ഒരു മാസമാണ്. അപ്പോൾ നമ്മുടെ കറിയായി, പത്തിരിയായി. നമ്മുടെ സമൂസ പരിപാടിയിലേക്കെല്ലാം ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സമൂസപ്പാളിതാ, ചിക്കന് ക്രഷ് ചെയ്തത്, വലിയ ഉള്ളി, മല്ലിച്ചപ്പ്, ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഒരാഴ്ചത്തേക്ക് അരച്ച് വെച്ച് കേട്ടോ, കേട് വരാതെ.
ഉപ്പൊക്കെ ഇട്ട് ഒരാഴ്ചത്തേക്ക് അരച്ച് വെച്ചതാണ്. ഇനി ഒരു വെള്ളി ഒരു വലിയുള്ളി ഇരിക്കുന്നുണ്ട്, അതും കൂടി കട്ട് ചെയ്താലോ എന്ന് ചിന്തിച്ചിരിക്കുക. നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കഴിക്കണം തോന്നുന്നു. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഒന്നും കഴിക്കാനും തോന്നില്ല. അപ്പം ഇനി ഒരു വലിയ ഉള്ളിയും കൂടി കട്ട് ചെയ്യട്ടെ. ഉരുളൻകിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാളിയൊക്കെ തുറന്ന് നോക്കണം. ഇന്നലെ മാള് പോയി വാങ്ങിയതാണ്. പച്ചമുളകും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി ഇതൊക്കെ എണ്ണയിലിട്ട് നന്നായി വഴറ്റിയിട്ട് വഴറ്റി എടുത്തിട്ട് വരണം. ഉള്ളി പച്ചമുളക് ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ മൂപ്പാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഈ ചിക്കനൊക്കെ നന്നായി ഒന്ന് വെന്തിട്ട് വരട്ടെ. ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടില്ല, ഉരുളൻകിഴങ്ങ് ഇടാൻ പോണേ ഉള്ളൂ. എരിവൊന്നും കൂടുതൽ ചേർത്തിട്ടില്ല. കുട്ടികൾക്കൊക്കെ എരിവിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ നോമ്പൊക്കെ തുറക്കുമ്പോൾ എരിവൊന്നും കൂടുതൽ ചേർത്തിട്ടില്ല. പച്ചമുളകുണ്ട്, ഒരു അര ടീസ്പൂണ് മുളക് പൊടി അത്രേ ചേർത്തിട്ടുള്ളൂ. മൂന്ന് പച്ചമുളക്. ഇങ്ങനെ നന്നായി വെന്ത് വരട്ടെ. അതിന് ശേഷം ഉരുളൻകിഴങ്ങ് പൊടിച്ചതും ചേർക്കാം. രണ്ട് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉടച്ചിട്ട് ആ ചിക്കൻ കൂട്ടിലേക്ക് ചേർക്കാം. ഏകദേശം എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഉപ്പ് എരിവ് എല്ലാം പാകമാണെന്ന് വിശ്വസിക്കണ്. വീട്ടിലാരും ഉപ്പ് നോക്കാനില്ലല്ലോ, എല്ലാവർക്കും നോമ്പല്ലേ. അപ്പം എല്ലാം നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് സമൂസയിലേക്ക് നിറച്ച് കൊടുക്കാം.
വൺ ടു ത്രീ. എന്നിട്ട് ഈ കപ്പിലേക്ക് ഈ മിക്സ് നിറച്ച് കൊടുക്കുക. ഈ സമൂസ കെട്ടാൻ അറിയാത്തവർക്കാണിത്. ചിലർക്കൊന്നും എങ്ങനെയാണിത് എന്നറിയില്ല. ദാ മൂന്ന് പ്രാവശ്യം, പിന്നെ നാല്, ഇതാ പിന്നെ ദാ മൈദന്റെ മിക്സ് പശ തേച്ച് കൊടുക്കുക. പിന്നെ കോണ് ഇതാ, അപ്പോൾ ദാ റെഡി.
അപ്പോൾ ഗൈസ്, നമ്മളെ ചിക്കൻ സമൂസ ദാ റെഡി ആയിക്കൊണ്ടിരിക്കട്ടോ.